Pazhayannur പുഴയായി വ്യാപാരികൾക്ക് കനത്ത നഷ്ടം. കഴിഞ്ഞ ദിവസം പഴയന്നൂർ ടൗണിൽ ഉണ്ടായ വെള്ളക്കെട്ട് വ്യാപാരികൾക്ക് കനത്ത നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. തിരുവില്വാമല റോഡുകളിലും തൃശൂർ റോഡിലെ കൃഷ്ണ സ്റ്റുഡിയോ, ഇലക്ട്രിക് കട, പലചരക്ക് സ്ഥാപനം, റേഷൻ കട, ട്രൈസ്റ്റാർ, ടയർ കട, തുണിക്കട, രാസവളക്കട എന്നിവയ്ക്കാണ് വലിയ തോതിൽ നഷ്ടം ഉണ്ടാക്കിയത്. സമീപത്ത് താമസിക്കുന്ന രാജന്റെ വീട്ടിലും വെള്ളം കയറി. അഞ്ച് മീറ്റർ വീതിയുണ്ടായിരുന്ന കാനകൾ ഇന്ന് ഒരു മീറ്ററായി ചുരുങ്ങിയതിന്റെ ദുരിതമാണ് അനുഭവിക്കുന്നതെന്ന് രാജൻ പറഞ്ഞു. വ്യാപാരികൾക്കും ഇതേ അഭിപ്രായം തന്നെ. അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ളവ നൽകാൻ പഞ്ചായത്ത് ഭരണ നേതൃത്വം തയ്യാറാവണമെന്നുമാണ് വ്യാപാരികളുടെ ആവശ്യം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി ബാലകൃഷ്ണനും നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ളവ അധികൃതർ നൽകാൻ തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ വ്യാപാരികളുടെ അടുത്തും, അതായത് ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ഈ പ്രളയത്തിൽ അനുഭവിക്കുന്ന എല്ലാ വ്യാപാരികളും, ദോഷ- അതായത് ആ ഈ ഈ പ്രളയം കൊണ്ട് കഷ്ടത അനുഭവിക്കുന്ന വ്യാപാരികളുടെ അടുത്തേക്കാണ് നമ്മൾ വന്നത്. അതിൽ നിന്നും മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണോ അല്ല പി ഡബ്ല്യുടെ കെടുകാര്യസ്ഥതയാണോ എന്നറിയില്ല. ഈ വെള്ളം മുഴുവൻ പോണത് ഈ റോഡ് കൂടെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു റോഡ് പി ഡബ്ല്യുയോട് നമുക്ക് ചോദിക്കാനുള്ളതാണ്. ഇത് ഈ വ്യാപാരികളുടെ മൊത്തത്തിലുള്ള ഒരു അമർഷമായിട്ട് ഞാൻ ഈ പറയുന്നതിനെ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ ഒരു ഇതുണ്ടാക്കിക്കൊണ്ട് ആർക്ക് എന്ത് ഗുണമാണ് കിട്ടുന്നത്? ഈ വ്യാപാരികൾ ഇപ്പോ നമ്മുടെ റംല സ- ആ മാർക്കറ്റ് അതിനകത്ത് ഫുള്ള് വെള്ളം കയറി അയാൾക്കുണ്ടായ നഷ്ടം വെച്ച് നോക്കുകയാണെങ്കിൽ ആ, അതൊന്നും ഈ പഞ്ചായത്തിനോ അല്ലെങ്കിൽ ഈ പി ഡബ്ല്യുക്കോ അല്ലെങ്കിൽ ഈ സർക്കാരിനോ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുന്നതാണോ? ഇത് ഞാനൊരു വ്യാപാരിയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ ഒരു വിഷമം കൊണ്ട് പറയുന്നതാണ്. അത് ആ രീതിയിൽ തന്നെ എടുക്കുക. ഇത്രയും കഷ്ടതകൾ. അപ്പൊ ഇതിന് എന്തെങ്കിലും ഒരു ബദൽ, എന്തെങ്കിലും ഒരു മാർഗം ആർക്കായാലും ഈ നമ്മുടെ ഞ- നമുക്കിപ്പോ സർക്കാരിനെ പറയാം, പഞ്ചായത്തിനെ പറയാം, അങ്ങനെ പല വകുപ്പുകളെയും പറയാം. ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു തരാൻ കഴിയുകയാണെങ്കിൽ അത് വ്യാപാരികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യമായിരിക്കും എന്നാണ് എനിക്ക് ഇതിനോടുകൂടി പറയാനുള്ളത്. അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടത് അതിന് വേണ്ട ഇത് ചെയ്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയും കൂടി ചെയ്യുകയാണ്.
എല്ലാം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഈ എട്ട് കടകൾ ആ വീട്.
മുന്നത്തൊക്കെ പഠിക്കും, എടുത്തു വെച്ചുള്ളൂ.
ഇതിനു മുമ്പ് ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ടോ?
ഇതിനു മുമ്പ് പതിനെട്ട് വന്നിട്ട് ഇങ്ങനെ വന്നിട്ടില്ല, വളരെ കുറവല്ലേ വന്നിട്ടുള്ളൂ.
ഏത് രണ്ടായിരത്തി പതിനെട്ട് ഇങ്ങനെ കയറിയിട്ടില്ല.
രണ്ടായിരത്തി പതിനെട്ട് ഏയ് വളരെ തുച്ഛമായിട്ട് കയറിയിട്ടുണ്ട്.
ഇത് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് ഇപ്പോൾ.
വളരെ നഷ്ടം, ലക്ഷങ്ങളുടെ നഷ്ടം, ഒന്ന് രണ്ട് രൂപയുടെ ഇല്ല.
ഇതിപ്പോ എന്താണ് റോഡ് പണിക്ക് കഴിഞ്ഞ
റോഡ് പണിന്റെ ഇതിപ്പോ വെള്ളം വരുന്ന ഈ ചാല് ഇവിടെ കഞ്ചസ്റ്റിക്കല്ലേ, ഈ ചാലുണ്ടല്ലോ, ആ ചാലിൽ കൂടെ വെള്ളം പോയാലേ ഇത് ഇതാവുള്ളൂ.
ഉം
കഴിഞ്ഞ പതിനെട്ടില് പറഞ്ഞിട്ടുണ്ടെന്ന് ആ ചാല് മാറ്റുന്നുണ്ട്, അവിടുന്ന് മാന്തുണ്ട്, ഇത് പൊളിക്കണമെന്ന് പറഞ്ഞു. ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഏത് വീതി കൂട്ടാണ് ഈ ചാലല്ലേ?
വീതി കിട്ടണ ഇത് പാലത്തിന്റെ അനുസരിച്ചിട്ട് പാലം എട്ടടിയുണ്ട്, ചാല് രണ്ടടിയിലേ ഉള്ളൂ.
ആ വീതി ഇല്ലല്ലേ?
വെള്ളം പോണ്ടേ, ഇത് എവിടേക്കാ ഒഴുകി പോവാ. പിന്നെ അപ്പുറത്ത് എല്ലാവരും കെട്ടിപ്പോക്കി. മുന്നേ അ- അന്ന് വെച്ചാ അവിടെ അപ്പുറത്ത് ഈ രണ്ടാമത്തെ ബില്ലിൻ്റെ അപ്പുറത്ത് കാലി പറമ്പായിരുന്നു, കാലി കിടക്കായിരുന്നു.
ഉം.
അതിപ്പോൾ മറ്റേ വേറെ ആരോ അവരാണ് പറഞ്ഞിട്ട് അവരത് പിന്നെ അതിനെ മറ്റേ ഇതൊക്കെ കെട്ടി മതിലൊക്കെ കെട്ടി വൃത്തിയാക്കി വെച്ചു. പിന്നെ അവിടുന്ന് വെള്ളം പോണ്ടേ?
എന്നിട്ട് പറഞ്ഞോ.
വേണ്ട, ഒരു എത്രയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നു? ഒന്നര അടിക്ക്.
ഉള്ളിലേക്കൊക്കെ കയറിയോ?
ആ, എൺപത് ഉറുപ്പിയുടെ നഷ്ടം വന്നിട്ടുണ്ട് കണക്ക് പ്രകാരം.
ഉം. വെള്ളം നല്ലോണം കയറിയിട്ടുണ്ട്.
വെള്ളം കയറി ഒരു ഒന്നര, ആ ഒന്നര അടിക്ക് കയറിയിട്ടുണ്ട്.
ഇതിന് മുമ്പ് ഇങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നോ? അല്ല, മുമ്പ് ഇതിന് അങ്ങനെ വെള്ളം വന്നിട്ടില്ല അല്ലേ?
ഇല്ല, നമ്മൾ വന്നതിന് ശേഷം അങ്ങനെ ഇതിന് മുമ്പ് വന്നിട്ടില്ല.
ഉം, ഉം.
ആദ്യമായിട്ട് അവർ ഒന്നര അടിക്ക് കയറിയിട്ടുണ്ട് വെള്ളം.
ഇതിന് മുമ്പ് ഇങ്ങനെ കയറിയിട്ടുണ്ടോ വെള്ളം?
ആ രണ്ടായിരത്തി ആ പതിനെട്ടില് കയറി, അന്നും കയറിയിട്ടുണ്ട്, പത്തൊമ്പതില് കയറിയിട്ടുണ്ട്.
ഇപ്പൊ എന്തൊക്കെ നഷ്ടപ്പെട്ടു? എത്ര രൂപ നഷ്ടം എത്ര രൂപ നഷ്ടം വന്നിട്ടുണ്ടോ? ഇപ്പൊ എല്ലാം പോയോ സ്റ്റുഡിയോ ഐറ്റംസ്?
ആ രണ്ട് ലക്ഷത്തിൻ്റെ ഇപ്പോൾ ബാറ്ററി, ഇൻവെർട്ടർ, ഇതാ ഈ ഫർണിച്ചർ, കേബിള്, ഇത് എന്താണ് ടേബിള്, കോട്ട്, കോട്ട് എല്ലാം അങ്ങനെ കുറച്ച് നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട്.
ഇത് പ്രതീക്ഷിക്കാതെ വന്ന് കയറിപ്പോയ വെള്ളമാണല്ലോ.
ആ പ്രതീക്ഷിക്കാതെ. പിന്നെ ഇപ്പോൾ റോഡിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് കയറുന്നുണ്ട്, റോഡ് പൊന്തിയിട്ട്. പിന്നെ പോകുന്ന ചാലുകൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഈ ഭാഗത്ത്. ആ ഭാഗത്ത് ഏഴടി, ഈ ഭാഗത്തേക്ക് രണ്ടടി, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ ചാലുകളിൽ ഒന്ന് പഞ്ചായത്ത് റെഡിയാക്കി തന്നാൽ.
അവിടെ വലിപ്പമുണ്ട്.
ആ അവിടെയുണ്ട് ഏഴടി, ഇങ്ങോട്ട് ഏഴടി ഉണ്ട്. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും എല്ലാവരും അത്
ഈ ഇപ്പം നമ്മുടെ ഈ പോസ്റ്റ് ഓഫീസിന് താഴെ കൂടെ പോണ ചെറിയ നേരോ അതാണ് കുഴപ്പം.
ആ ആ ആ ആ അതെ, അത് ഇത്തിരി പ്രശ്നം കാണിക്കുന്നുണ്ട്.
ഉം.
അതൊന്നൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ എല്ലാവർക്കും നല്ല കാര്യമാവും. ഒരാൾക്ക് മാത്രമല്ല, ആ ഭാഗത്ത് നിൽക്കുന്ന എല്ലാവർക്കും
ഇതിപ്പോ pazhayannur കച്ചവടം നടത്താൻ പറ്റാത്ത സ്ഥിതിയാണല്ലോ. എന്തെങ്കിലും ഒരു പത്ത് രൂപ ഉണ്ടാക്കുമ്പോൾ അത് പോ- പോണ കാര്യമാണല്ലോ ഇപ്പോൾ.
ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അത് അല്ലെങ്കിൽ ബിസിനസ് കുറച്ച് കുറവാണ്.
ഇതിപ്പോ പഞ്ചായത്ത് നഷ്ടപരിഹാരമൊക്കെ ചെ- തരുമോ?
ഏയ്, പഞ്ചായത്തിൽ നിന്നൊന്നും നമ്മൾ നോക്കേണ്ടിയില്ല.
പെട്ടികൾ മുഴുവൻ മൂന്നാലഞ്ച് പെട്ടികൾ നശിച്ച് പോയിട്ടുണ്ട്. ഫോമുകൾ കുറേ നശിച്ചിട്ടുണ്ട്. പിന്നെ ഫോമുകൾ പോയി ഒരുപാട് ഉള്ളിൽ മുഴുവൻ കംപ്ലീറ്റ് റെക്സിൻ തുണികൾ ഒക്കെ നശിച്ചിട്ടുണ്ട്. ഫോമുകളാണ് കണ്ടമാനം പോയിരിക്കുന്നത്. ഫോമുകൾ ബെഡുകൾ പുതിയത് ഉണ്ടാക്കി വെച്ചത് മൊത്തം നശിച്ച് പോയിട്ടുണ്ട്. ഇപ്പോൾ ആർക്കും കൊടുക്കണമെങ്കിൽ ഒന്നും പറ്റില്ല അതൊന്നും. അങ്ങനെയാണ് കിടക്കുന്നത്.
ഇതിപ്പോ പഞ്ചായത്ത് എന്തെങ്കിലും നഷ്ടപരിഹാരമായിട്ട് ചെയ്യാൻ പറ്റുമോ? അതോ വില്ലേജോ?
പഞ്ചായത്ത് പഞ്ചായത്ത് പഞ്ചായത്തോ വില്ലേജോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാണ്ടപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ദുരന്ത നിവാരണ ഫണ്ടുകളൊക്കെ ഉണ്ടല്ലോ അവരുടെ അടുത്ത്. ഈ ഏഹ്, ക- ഇങ്ങനെ സംഭവിക്കുമ്പോൾ ചെയ്യാനുള്ളതൊക്കെ.
ആ അവരെന്തെങ്കിലും ചെയ്യണം. അവരെന്തെങ്കിലും ചെയ്താലേ പറ്റൂ.
ഉം. ഇതുവരെയ്ക്ക് വെള്ളം പറ്റുമോ? ഒന്നും പറ മഹേഷ് പറഞ്ഞോ. ഈ ഇത് ഇത്രയ്ക്ക് വെള്ളം കയറി മോട്ടറും മോട്ടോർ സാധനങ്ങളൊക്കെ. ഉം. ഇപ്പൊ എത്ര രൂപയുടെ നാശനഷ്ടം ഉണ്ടായിട്ട് ഇപ്പൊ നിങ്ങക്ക്?
പക്ഷെ കൂട്ടി കഴിഞ്ഞാല് പണിത് വരുമ്പോ നോക്കണം. എന്തായാലും പത്തമ്പത് രൂപ പിടിക്കും.
ഇവിടെ ഇപ്രാവശ്യം വീട്ടിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് കാനയുടെ ഒരു പ്രശ്നം നല്ലപോലെ ഉണ്ട്. കാരണം അഞ്ചടി കാന ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ അത് പോയിട്ട് ഒരടിയുള്ളൂ. അതുകൊണ്ട് തൊട്ടുള്ള കടകളിൽ കയറിയിട്ടുണ്ട് വെള്ളം, ഞങ്ങളുടെ വീട്ടിൽ കയറി, മതിൽ രണ്ട് സ്ഥലത്ത് പൊളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഉണ്ടായിരുന്നു. ഒരു പിന്നെ പന്ത്രണ്ട് മീറ്റർ കഴിഞ്ഞ പ്രാവശ്യം പൊളിച്ചു. അത് കഴിഞ്ഞ് ഇപ്രാവശ്യം ഒരു ആറ് മീറ്ററിന് മേലെ വെള്ളം മതിൽ തട്ടി നാശാക്കി കൊണ്ടാണ് ഇപ്പോൾ ഇപ്രാവശ്യം തൊടി കൂടെയാണ് കംപ്ലീറ്റ് വെള്ളവും പോയിരുന്നത്. ആ ഇവിടെ ഈ കാന ശരിക്കും അഞ്ചടി വീതി ഉണ്ടായിരുന്നത് ഇപ്പോൾ അത് കുറഞ്ഞിട്ട് ഒരടിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കടകൾക്കും ഞങ്ങളുടെ വീടുകളിലും വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം പഞ്ചായത്താണ് ചെയ്യേണ്ടത്. പഞ്ചായത്ത് എന്തെങ്കിലും ഒരു പിന്നെ നടപടി എടുത്തേ പറ്റൂ. ഇതിപ്പോൾ രണ്ടാമത് പ്രാവശ്യമാണ് വെള്ളം കയറുന്നത്. ടൗണിൽ ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആ കാനൊന്ന് വൃത്തിയാക്കി തന്നാൽ വളരെ സൗകര്യമാണ്.
നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും.
എത്ര?
മൂന്ന് മുതൽ നാല് ലക്ഷം രൂപയുടെ ഇടയിൽ നഷ്ടമുണ്ടായി. ഇനി അത് മുഴുവനും മാറ്റുമ്പോഴേ ബാക്കി അറിയുള്ളൂ. അതടിയിൽ ഒരു മൂന്ന് അട്ടിയോളം നനഞ്ഞാ കിടക്കണേ.
ഉം.
ഇപ്പോൾ കുറേ സാധനങ്ങൾ ഞങ്ങൾ മാറ്റി, ഇനിയും മാറ്റാനുണ്ട്.